സൗദിയിൽ പുകയില ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തി. ആരാധനാലയങ്ങളുടെയും സ്കൂളുകളുടെയും 500 മീറ്റർ ചുറ്റളവിൽ ഇനി പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന അനുവദിക്കില്ല. ഷിഷ കടകൾക്കും കടകളിലെ സിഗരറ്റ് വിൽപ്പനയ്ക്കും നിയമം ബാധകമാണ്.
പുകയില ഉൽപ്പന്നങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന പുതിയ നിയമത്തിന് സൗദി മുനിസിപ്പാലിറ്റി ആൻഡ് ഹൗസിംഗ് മന്ത്രാലയം അംഗീകാരം നൽകി. ഇതുപ്രകാരം പള്ളികളുടെയും സ്കൂളുകളുടെയും 500 മീറ്റർ ചുറ്റളവിൽ പുകയില കടകൾ പ്രവർത്തിക്കാൻ പാടില്ല. സിഗരറ്റുകൾ, ശീഷ, ഇ സിഗരറ്റുകൾ തുടങ്ങിയവയോ അനുബന്ധ ഉപകരണങ്ങളോ വിൽപ്പന പാടില്ല. വാണിജ്യ രജിസ്ട്രേഷൻ, സിവിൽ ഡിഫൻസ് അംഗീകാരം, ബലദിയ ലൈസൻസ് തുടങ്ങിയവ അനുവദിക്കുന്നത് ഈ നിയമങ്ങൾ പാലിക്കുന്നവർക്ക് മാത്രമായിരിക്കും. 18 വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ലെന്നും വാങ്ങുന്നവരോട് പ്രായം തെളിയിക്കുന്ന രേഖകൾ ചോദിക്കാൻ വിൽപ്പനക്കാർക്ക് അവകാശമുണ്ടെന്നും നിയമം പറയുന്നു. സിഗരറ്റുകൾ സീൽ ചെയ്ത പാക്കേജുകളിലാണ് വിൽക്കേണ്ടത്. പാക്കേജ് തുറന്ന് യൂണിറ്റ് വിൽപ്പന പാടില്ല. വെൻഡിംഗ് മെഷീനുകളിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാനോ പ്രദർശിപ്പിക്കാനോ പാടില്ല. പ്രൊമോഷന്റെ ഭാഗമായി പുകയില ഉൽപ്പന്നങ്ങൾ സമ്മാനമായി നൽകുന്നതും വില കുറക്കുന്നതും നിരോധിച്ചിട്ടുണ്ട്. പൊതുജനാരോഗ്യവും സുരക്ഷിതമായ വാണിജ്യ അന്തരീക്ഷവും ഉറപ്പുവരുത്തുകയാണ് പുതിയ നിയന്ത്രണത്തിന്റെ ലക്ഷ്യം. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.